ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ ആയില്യം നക്ഷത്രക്കാർ പൊതുവേ ശാന്തശീലരാണെങ്കിലും ചില കാര്യങ്ങളിൽ വാശിയും നിശ്ചയദാർഢ്യവുമുള്ളവരാണ്. എന്നാലോ വിദ്യാഭ്യാസപരമായിട്ട് വളരെയധികം ജ്ഞാനമുള്ളവരായ ഇവർക്ക് ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസത്തിലൂടെ നല്ല സ്ഥാനമാനങ്ങൾ കിട്ടുന്നവരും കൂടിയാണ്. പ്രത്യേകിച്ച് ഈ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സുഖസ്ഥാനാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഫെബ്രുവരി മാസം അഞ്ചാം തീയതി മുതൽ അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതും അഷ്ടമത്തിൽ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യം ഉള്ളതുകൊണ്ട് ആരോഗ്യപരിപാലനത്തിൽ, ജീവിത അനുഷ്ഠാനങ്ങളിൽ, പ്രത്യേകിച്ച് ഭക്ഷണ ക്രമീകരണങ്ങളിൽ, യാത്രകളിലെല്ലാം കൂടുതലും ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് അലസത വരാതെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. ഇനി ധനസന്താനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് നിൽക്കുന്നതും രണ്ടാം ഭാവത്തിൽ കേതുവിൻ്റെ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ, സാമ്പത്തികപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ ഈ ഒരു സമയങ്ങളിൽ നഷ്ടം വരാതെ നോക്കണം. പ്രത്യേകിച്ച് കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലെല്ലാം മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചെയ്തു തീർക്കേണ്ടിയിരുന്നതായ പല കാര്യങ്ങളിലും അലസത വരാതെ നോക്കണം ഈ ഫെബ്രുവരി മാസത്തിൽ. എന്നാലോ കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും ചിന്തിക്കുമ്പോൾ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ.
കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയുടെ അനുകൂല സ്ഥിതിയും നിവൃത്തിനാഥനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയമാണ്. കർമ്മസംബന്ധമായിട്ട് പരിവർത്തനങ്ങളും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈയൊരു സമയങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം മനസ്സന്തോഷത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ആയില്യം നക്ഷത്രക്കാർ ഈയൊരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്തു പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. പൊതുവേ ഈ ആയില്യം നക്ഷത്രക്കാർ നാഗദേവതകളെ ആരാധിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. നാഗങ്ങൾക്കായിട്ട് പാലഭിഷേകം ചെയ്യുന്നതും മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും വളരെ ഉത്തമമായിട്ട് കാണുന്നുണ്ട്.